ഓം മഹാകാളീ നമഃ. മഹാത്രിപുരസുന്ദരിയുടെ മഹാകാളീ രൂപത്തിൽ കാളിയുടെ കഴുത്തിൽ അസുരശിരസുകളോട് കൂടിയ ഒരു മാല അണിഞ്ഞിരിക്കുന്നതായി കാണാം, അല്ലേ? 50 ശിരസുകളാണ് ആ മാലയിലുള്ളത്. അതിനെയാണ് അക്ഷമാല എന്ന് പറയുന്നത്. ആ എന്ന അക്ഷരം മുതൽ ക്ഷ എന്ന അക്ഷരം വരെയുള്ള 51 അക്ഷരങ്ങളെയാണ് ആ മാല പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ടാണ് അക്ഷമാല എന്ന പേരുണ്ടായത്. സ്വരങ്ങളും വ്യഞ്ജനങ്ങളും ഉൾപ്പെടെയുള്ള 50 അക്ഷരങ്ങൾ കൂടാതെ ക്ഷ എന്ന അക്ഷരം 51-ാമതായി ഈ മാലയുടെ മേരുവായാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഷഡാധാര ചക്രങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാമല്ലോ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് ആ 6 ആധാര ചക്രങ്ങൾ. വിശുദ്ധി എന്ന ചക്രത്തിന് 16 ദളങ്ങളുണ്ട്. ഓരോ ദളവും ആ മുതൽ ആ വരെ ഉള്ള 16 സ്വരങ്ങളുടെ സ്പന്ദനങ്ങളാണ്. ആ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. അനാഹത ചക്രത്തിന് 12 ദളങ്ങൾ ഉള്ളതിൽ ഓരോ ദളവും അനുക്രമമായി ക മുതൽ ഠ വരെയുള്ള 12 വ്യഞ്ജനങ്ങളുടെയും, മണിപൂരകം എന്ന ചക്രത്തിന് 10 ദളങ്ങൾ ഉള്ളതിൽ ഓരോ ദളവും ശേഷമുള്ള ഢ മുതൽ ഫ വരെയുള്ള 10 വ്യഞ്ജനങ്ങളുടെയും, സ്വാധിഷ്ഠാനം എന്ന അടുത്ത ചക്രത്തിന് 6 ദളങ്ങൾ ഉള്ളതിൽ ഓരോ ദളവും ഭ മുതൽ ല വരെയുള്ള 6 വ്യഞ്ജനങ്ങളുടെയും, മൂലാധാര ചക്രത്തിൽ ആകെ 4 ദളങ്ങൾ ഉള്ളതിൽ വ, ശ, ഷ, സ എന്ന 4 ഊഷ്മാക്കളുടെയും, പുരികമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിന് 2 ദളങ്ങൾ ഉള്ളതിൽ വലതുവശത്തുള്ള ദളത്തിൽ ഹ എന്നും ഇടതുവശത്തുള്ള ദളത്തിൽ ക്ഷ എന്നുമുള്ള രണ്ടക്ഷരങ്ങളുടെയും സ്പന്ദനങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഇപ്രകാരം ആകെ 50 അക്ഷരങ്ങളും 50 ദളങ്ങളിലായി സ്പന്ദന സ്വഭാവത്തോടു കൂടിയാണ് വിചാരിക്കുന്നത് എന്നാണ് യോഗതന്ത്ര ശാസ്ത്രങ്ങൾ പറയുന്നതും. ഒരക്ഷരം ഉച്ചരിക്കുമ്പോൾ മൂർധാവിലുള്ള സഹസ്രാര പത്മം എന്ന ചക്രത്തിൽ 1000 ദളങ്ങൾ ഉള്ളതിൽ ഓരോ ദളത്തിൽ ഓരോ അക്ഷരം എന്ന പ്രകാരം 20 ആവൃത്തി സ്പന്ദനം സംഘാതമുണ്ടാക്കുന്നു. യോഗസാധനയിൽ കൂടി സിദ്ധി കൈവന്ന യോഗി തന്റെ ഇച്ഛാശക്തി പൂർണ്ണമായി ഉപയോഗിച്ച് ഉച്ചരിക്കുന്ന മന്ത്രത്തിലെ ഓരോ അക്ഷരവും അതാത് ചക്രത്തിലെ അതാത് ദളങ്ങളെ സ്പന്ദിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മൂർധാവിൽ അതേ അവസരത്തിൽ ഓരോ അക്ഷരവും 20 വീതം ദളങ്ങളിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അനേക തന്ത്രികളിൽ നിന്ന് ശ്രുതിലയമായുണ്ടാകുന്ന ആ സ്വരധാര പോലെയുള്ള നാദത്തോടുകൂടി പ്രകമ്പിതമായിക്കൊണ്ടിരിക്കുന്ന ശരീരത്തിനുള്ളിൽ കുണ്ടലിനി ശക്തി ഉണർന്നാടുന്നു.
യോഗികൾക്കു മാത്രം കേൾക്കാൻ കഴിയുന്ന ആ ശബ്ദത്തെ ദങ്കാരം എന്ന് യോഗശാസ്ത്രത്തിൽ പേരിട്ടിരിക്കുന്നു. ദങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലെന്ന ഹരിനാമകീർത്തനം. ദളങ്ങളെന്ന് പറയുമ്പോൾ അതിസൂക്ഷ്മമായ നാഡീകേന്ദ്രങ്ങളെന്നും അക്ഷരവിന്യാസം എന്ന് പറയുമ്പോൾ ആ നാഡീകേന്ദ്രങ്ങളിൽ ഓരോ അക്ഷരത്തിനും ഉണ്ടാകുന്ന പരാദ്യാവസ്ഥകളുമാണെന്നാണ് അറിയുക. ഇനി 15 സ്വരങ്ങൾ 15 യോഗിനിമാരുടെ മൂലപ്രതീകങ്ങളായി തന്ത്രശാസ്ത്രം വിവരിക്കുന്നു. 8 ദുർഗാ പരിചാരികമാരും സപ്തമാതൃക്കളും അടങ്ങിയതാണ് ഈ 15 യോഗിനിമാർ. ഇനി അഷ്ടപരിചാരികമാർ: മാർജനി, കർപ്പൂരതിലക, മലയഗന്ധിനി, കൗമുദിക, ഭേരുണ്ട, മാതാലി, നായിക, ജയ. ഇനി സപ്തമാതൃക്കൾ: ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, മാഹേന്ദ്രി, വാരാഹി, ചാമുണ്ഡി. ഇനി സപ്തമാതൃക്കളില്ലാത്ത ഒരു ക്ഷേത്രവും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. ശ്രീകോവിലിന്റെ തെക്കുവശത്തായി ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ ബലി തൂകുന്ന വഴിയിൽ ഈ ശിലകൾ കാണാവുന്നതാണ്. എല്ലാവരും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും സപ്തമാതൃക്കളെ കാണാൻ സാധിക്കും.